അതെന്താ അങ്ങനെ?
എന്തൊക്കെ പറഞ്ഞാലും ഈ പുഴ കുളിക്കുന്നതിന്റെ സുഖമൊന്നും വേറെ എവിടെ പോയാലും കിട്ടില്ല.
എപ്പോഴെങ്കിലും നാട്ടിൽ വരുന്ന ആൾക്കാരൊക്കെ ഇമ്മാതിരി വടായിയൊക്കെ പറയൂ.
അതൊന്നല്ലടോ, അവിടെ സിറ്റിയിലെ മെഡിക്കൽ ഷോപ്പുള്ള ഞാൻ ഇവിടെ ഒരു ബ്രാഞ്ച് ഇട്ടതേ ഇതിനും കൂടിയൊക്കെ തന്നെയാ.
ഓ പിന്നെ പിന്നെ അല്ല, കച്ചവടമൊക്കെ ഇപ്പൊ എങ്ങനെ നടക്കുന്നത്?
നല്ലോണം പോകുന്നുണ്ട്. കച്ചവടം അല്ലാന്നുള്ളൂ, കടാ പോകുന്നത്. കടം വാങ്ങിക്കൊണ്ടുപോകാൻ എത്ര ആൾക്കാരാണ്.
അപ്പോ ഈ നാൾ ടൗണിലേക്ക് പോണില്ലേ?
ഇതിൽ ശ്രീനിവാസൻ ആരാ?
ആ, അത് ഞാനാ.
ആ, അതെ, ഇങ്ങക്ക് രജിസ്റ്റർ ഉണ്ടല്ലോ.
ഈ കത്തിന്റെ സൂചന പ്രകാരം 32/2022. ആകെ കുടുങ്ങിയല്ലോ. മരുന്ന് തുടർച്ചയായിട്ട് കൊടുത്തതിന്റെ കേസാ. ഒരേ ഷീട്ട് തന്നെയാ കൊടുത്തത്.
അല്ല, ഇപ്പൊ ഒരേ ഷീട്ടിൽ ഇങ്ങനെ മരുന്ന് കൊടുത്തും കൊടുക്കില്ല.
ചിലരൊക്കെ അത്യാവശ്യം പറഞ്ഞു വരുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ആദ്യമായിട്ട് വരുന്നവർ ചോദിക്കുമ്പോഴും കൊടുക്കും. കാരണം എല്ലാവർക്കും ഇതിന്റെ ഒരു അത്യാവശ്യം ഉണ്ടാവല്ലോ. പിന്നെ അതൊരു കച്ചവടമല്ലേ.
അപ്പൊ ഈ ഡോക്ടർ ഷീട്ടില്ലാണ്ട് വരുന്ന ആൾക്കൊക്കെ ഈ മരുന്ന് കൊടുത്തും കൊടുക്കില്ല. അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെ?
പാടില്ല. ഇങ്ങനെ മരുന്ന് വിൽപ്പന നടത്തുന്നത് നിയമവിരുദ്ധമാണ്, കുറ്റകരമാണ്. ഡ്രഗ്സ് കൺട്രോൾ ആക്ടിലെ സെക്ഷൻ 9 പ്രകാരം മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്ന് വിൽപ്പന നടത്തുന്നതിന് ക്യാഷ് മെമ്മോറാണ്ടം നൽകിയിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നു. അപ്രകാരമുള്ള ക്യാഷ് മെമ്മോറാണ്ടത്തിൽ വിൽപ്പന നടത്തുന്ന മരുന്നിൻ്റെ വിശദാംശങ്ങൾക്ക് പുറമെ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത ഡോക്ടറുടെ പേര്, മരുന്ന് കഴിക്കുന്ന പേഷ്യൻറ്റിൻ്റെ പേര് ഇവ ഉണ്ടായിരിക്കണം. Drugs and Cosmetic Act 27B sale of any drug without a valid prescription is an offence എന്ന് കൃത്യമായി പറയുന്നു. നിയമപരമായ ഒരു പ്രിസ്ക്രിപ്ഷനിൽ മാത്രമേ മരുന്ന് വിൽപ്പന നടത്താൻ പാടുള്ളൂ. നന്ദി, നമസ്കാരം.
അതെന്താ അങ്ങനെ?